അടിസ്ഥാന സൗകര്യമില്ലാത്ത ക്ലാസ് മുറി, പൊളിഞ്ഞ ഓടിന് മുകളിൽ നിന്ന് ചോറ്റുപാത്രത്തിലേക്ക് വീഴുന്ന അട്ടകളും പുഴുക്കളും, വൃത്തിഹീനമായ ശൗചാലയങ്ങൾ. പറഞ്ഞു മടുത്തതാണ്, ഇനി സമരമാണ് മാർഗം. അവകാശത്തിനായി മുദ്രാവാക്യ വിളികളുമായി തിരൂർ BP അങ്ങാടി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിച്ചു.
ചോറ്റുപാത്രത്തിൽ ചേരട്ട വീണിക്കണ്. ഞങ്ങളെങ്ങനെ അത് കഴിക്കുക? ഇവിടെ മഴക്കാലായാലും വർഷക്കാലായാലും അതിൽ എന്താണ് ഓമരാമ്പുഴ വീഴാണ്. ഞങ്ങളിതൊക്കെ സഹിച്ചിട്ട് ഇവിടെ ഒരു 2 വർഷമായി ഞങ്ങളിവിടെ നിൽക്കണേ. ഒരുപാട് കാലം ഇത് പറയണേ, ചെയ്തരാ ചെയ്തരാ ചെയ്തരാ, പക്ഷെ ഒരിക്കലും അതിനുള്ളൊരു റെസ്പോണ്ട് കാണും.
കുട്ടികൾ പുറത്തുനിന്ന് വരാൻ നിൽക്കുകയാണ്. അവർക്ക് ആ അഡീഷണൽ ബാച്ചിലുള്ള കുട്ടികൾക്ക് ഇരിക്കാൻ പോലുള്ള സൗകര്യം ഇവിടെ ഒരുക്കി കൊടുത്തിട്ടില്ല.
പുസ്തകം തുറന്ന് വെച്ചാൽ പുഴുവാണ് പുസ്തകത്തേക്ക് വീണത്. ഞങ്ങൾ പഠിക്കാനാണോ ഇതിനാണോ പുസ്തകം തുറക്കണത്?
വിദ്യാർത്ഥി സമരത്തിന് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ. പുഴുശല്യത്തിന് കാരണമായ മരം മുറിച്ചു മാറ്റുമെന്നും സ്കൂൾ ഉടൻ ശുചീകരിക്കുമെന്നും മന്ത്രിയുടെ പ്രതികരണം.
മരം അടിയന്തരമായി മുറിച്ചു മാറ്റുവാൻ ഡയറ്റ് പ്രിൻസിപ്പാളിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിന് പുതിയ കെട്ടിടം പണിയുന്നതിനടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 3 കോടി 90 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സാങ്കേതിക നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി അടിയന്തരമായി കെട്ടിടം പണിയാനുള്ള നടപടിയുണ്ടാകും.
ഭക്ഷണം കഴിക്കുന്നതിനിടെ അട്ട ചോറ്റുപാത്രത്തിൽ വീണതോടെയാണ് വിദ്യാർത്ഥികൾ രോഷാകുലരായത്. വിദ്യാർത്ഥികളുടെ ആവശ്യം ന്യായമുള്ളതാണെന്നും നാളത്തെ യോഗം ചേർന്നതിന് ശേഷം തീരുമാനമുണ്ടാകുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു.
ഹയർ സെക്കൻഡറി റൂമുകളൊക്കെ ഓടിട്ട ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് വർഷക്കാലമാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചേരട്ട പോലത്തെ വസ്തുക്കൾ ഇടക്ക് കൊഴിഞ്ഞു പോരാറുണ്ട്. അപ്പോൾ ഉള്ള കുട്ടികളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഈ അവസ്ഥ. അപ്പോൾ ഇനി വരുന്ന കുട്ടികളുടെ അവസ്ഥ നമ്മൾ പറയേണ്ടി വരില്ലല്ലോ, അതാണ് ബുദ്ധിമുട്ട്.
ഇത്തവണ +1 സീറ്റ് പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ അധിക ബാച്ച് അനുവദിച്ച സ്കൂളുകളിലൊന്നാണ് തിരൂർ BP അങ്ങാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. എന്നാൽ അതിനുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. 800 വിദ്യാർത്ഥികൾക്കായി ആകെയുള്ളത് 8 ശുചിമുറികളാണ്. നാളത്തെ യോഗത്തിലും പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. കാലാകാലങ്ങളായുള്ള ആവശ്യം പറഞ്ഞു മടുത്തപ്പോഴാണ് വിദ്യാർത്ഥികൾ റോഡിലേക്ക് ഇറങ്ങിയത്. എന്തായാലും ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ അധികൃതർക്കാവില്ല. നാളത്തെ യോഗത്തിന് ശേഷം പ്രശ്നം പരിഹരിക്കാമെന്നാണ് സ്കൂൾ അധികൃതർ അറിയിക്കുന്നത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.